അതെ, മഴക്കാല നിറച്ച് പുല്ലല്ലേ, വീട്ടിലും പറമ്പിലും തൊടിയിലും ഒക്കെ പുല്ലല്ലേ. നമ്മളൊരു ചെറിയ സൊല്യൂഷൻ എന്താ, ഇത് കണ്ടോ, ഇതാണ് വീഡ് മാറ്റ്. പുല്ല് വരില്ല, അതായത് പുല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടുന്ന ഒരു സംഗതിയാണ് വീഡ് മാറ്റ്. ഇത് എന്നാന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങും, കാറ്റ് കിടക്കും. അതായത് നമ്മൾ ചെടികൾക്ക് ഒന്നിനും ഒരു പ്രശ്നമില്ല. ഇനി എന്ത് ചെടികളുടെ ചോട്ടിലിടാം, മുറ്റത്ത് വിരിക്കാം, കല്ലും കട്ടയൊക്കെ ഇടുവാണെങ്കിൽ അതിൻ്റെ അടിയിൽ വിരിക്കാം. അപ്പം ഇതാണ് വീഡ് മാറ്റ്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ തെങ്ങിൻ്റെ ചോട്ടിൽ നിറച്ച് പുല്ല. ഇത് നമ്മൾ ഇതിനകത്ത് വീഡ് മാറ്റ് ഇടാൻ പോവാ. അപ്പം എന്നാ വെച്ചാൽ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മളിത് നോക്കി കഴിയുമ്പം എന്നാന്ന് വെച്ചാൽ ഷേവ് ചെയ്ത പോലെ ഇരിക്കും. അപ്പം എന്തായാലും ഇത് പുല്ലൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കണം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടി ഒതുക്കിയിട്ട് നമുക്ക് ഇട്ട് കളയാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ സൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 1 മീറ്റർ, 1.5 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ, 4.25 മീറ്റർ വരെ വീതിയിൽ നമുക്ക് അവൈലബിളാണ്. നീളം എന്തോരം വേണമെങ്കിലും ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ഏരിയ കട്ട് ചെയ്തിട്ടേ ഇതിൻ്റെ ചോട്ടിലും കിട്ടിച്ചാൽ മതി. ഇത് കണ്ടോ, നമ്മളിത് ഇത് ജോയിൻ ചെയ്യുന്നിടത്തേ കണ്ടോ, ഇപ്പോൾ 2 പീസാണ് ഇട്ടേക്കുന്നത്. ഇത് ജോയിൻ ചെയ്യുന്നിടത്ത് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ പിന്നെ അങ്ങോട്ട് ഒന്ന് തുളയ്ക്കുക. തുളച്ചിട്ട് ഇതാ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിക്കേ, നല്ല സ്റ്റൈലായില്ലേ? അങ്ങനെ ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് ഇത് പറന്നു പോകാതിരിക്കാനാട്ടോ. കണ്ടോ, ഷർട്ടിന് ബട്ടൺസ് ഇട്ട പോലെ ഇരിക്കണ്ടില്ലേ? ഇത് നിങ്ങൾ കടയിലൊന്നും അന്വേഷിച്ചാൽ കിട്ടാനൊരു സാധ്യതയില്ല കേട്ടോ. ഇത് നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ മതി, എത്ര എണ്ണം വേണമെങ്കിലും അയച്ചു തരാം. പിന്നെ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി, നമ്മളൊരു വർഷം പുല്ലിന് വേണ്ടി മരുന്നടിക്കുന്നു, പുല്ല് ചെത്തുന്നു, പിന്നെ എന്നാ പുല്ല് വെട്ടുന്നു, പിന്നെ അതിനുള്ള സമയം നമുക്ക് കാണുമ്പോഴുള്ളൊരു അസ്വസ്ഥത. ഇതിൻ്റെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഒരു വർഷത്തെ കൂട്ടുകയാണെങ്കിലേ അത് ഇതിനു വേണ്ടി ചെലവഴിച്ച് കഴിഞ്ഞാൽ പിന്നെ 5-ഓ 10-ഓ വർഷത്തേക്ക് നമുക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട.